ഹലോ, അപ്പോൾ ആർക്കാണ് ഒരു ചേഞ്ച് ഇഷ്ടാവാത്തല്ലേ? അതെ, ഞങ്ങളും വിചാരിച്ചു എല്ലാ ദിവസവും ഈ വീടിന്റെ മുറ്റത്ത് നിന്നിട്ട് പിള്ളേർ കളിച്ചിട്ട് അവരും മടുത്തു, അവരെ കളി കണ്ട് ഞങ്ങളും മടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഇവരെയും കൊണ്ടൊന്ന് പുറത്ത് പോയാലോ, ഏതെങ്കിലും ഒരു പാർക്കിൽ കളിക്കാൻ പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇരിഞ്ഞാലക്കുടയുള്ള എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് KS park. വളരെ ഫെമിലിയർ ആണെങ്കിലും ഞങ്ങൾ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പിള്ളേരും കൊണ്ട് അവിടേക്ക് പോകാമെന്ന്. അപ്പോൾ ഞങ്ങളൊരു 5:30 ആയപ്പോൾ എല്ലാ പിള്ളേരെയും പറക്കി കൂട്ടി വണ്ടിയിലിട്ട് KS പാർക്കിൽ പോയി. അവിടെ എത്തിയപ്പോഴും നല്ല മഴ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കയറി നിന്ന് ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇഷ്ടം പോലെ റൈഡുകളുണ്ട് അവിടെ. നമുക്ക് കുട്ടികളെയും കൊണ്ട് ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണത്. അപ്പോൾ ഞങ്ങൾ പോയി എല്ലാവരും കണ്ടു, എല്ലാവരും സ്ഥലം കണ്ടു, അടിച്ചു പൊളിച്ച് കളിച്ചു. പിന്നെന്താ, തിരിച്ചു വരാനായിരുന്നു ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് തരാമെന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് അവരെ തിരിച്ചു കൊണ്ടുവന്നു. കുട്ടികളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പം അങ്ങനെയാണ് ആവശ്യം.